പെട്ടെന്ന് പോണം കേട്ടോ. എന്നാ ബാ
അത് നിങ്ങൾക്ക് കമ്മിറ്റി പങ്കെടുക്കാൻ അനുവാദമുണ്ടോ? ആ കമ്മിറ്റി പങ്കെടുക്കാൻ അനുവാദം വേണ്ടേ?
പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ പങ്കെടുക്കേണ്ടത് കൊണ്ട് വന്നതാ.
അനുവാദം വേണ്ടേ? ഇതാരാ ഇത്? പ്രസിഡന്റേ?
ഞങ്ങളങ്ങ് പേടിച്ചു പോയി. കൈകാര്യം ചെയ്തേനെയായിരുന്നു മെമ്പർമാരെല്ലാരും കൂടെ.
രണ്ടുപേരും പെട്ടെന്ന് പറഞ്ഞ കാര്യമായി, അല്ലെങ്കിൽ ചിലപ്പോ ഞങ്ങൾ കൈ വെച്ചേനെ.
അതുകൊണ്ടാ പറഞ്ഞാലേ അത് നടക്കത്തുള്ളൂ.
സംശയിക്കണ്ട, മെമ്പർമാരാ, ഇവിടുത്തെ മെമ്പർമാരാ.
അതപ്പോ ഒറിജിനൽ ഇത് കൊണ്ടുവന്നാ മതിയല്ലോ.
പുതിയ ആളായതുകൊണ്ട്.
ഇല്ല ഇല്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. നാളെ അഭിനയിക്കുന്നുള്ളത് ഇപ്പോഴാണ് മേക്കപ്പിൽ കാണുന്നത്.
മേക്കപ്പിൽ കാണുന്നു, മനസ്സിലായില്ല.
ആദ്യം മനസ്സിലായില്ലായിരുന്നു.
ആദ്യം മനസ്സിലായില്ല, ഇപ്പഴാ മനസ്സിലായത്. പെട്ടെന്ന് പോണം കേട്ടോ. എന്നാ ബാ, കമ്മിറ്റി ഉള്ളതുകൊണ്ടേ നമുക്ക് അടിയന്തരമായിട്ട് വാ, ഓടി വാ, ഓടി വാ. തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ പാടാ. പെട്ടെന്ന് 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 വാണ, പെട്ടെന്ന് കേറി വാ. സമയം പോയി, നമ്മൾ എങ്ങനെ ഓടിയെത്തുമെന്ന് ഈ പറയുന്നേ. തുടങ്ങി തുടങ്ങി തുടങ്ങി. വാ വാ, ഓടി വാ, ഓടി വാ.
നിക്ക്,
ഇത് കസേരയിട്.
ഇതെന്താണ് ഇത്?
ഞങ്ങളാന്നേ, ഞങ്ങളാ ഇരിക്കുവാ.
ഇതാരാ?
നില്ല് പറയാ.
അല്ല, പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് ഇങ്ങനെ ഒന്ന് കയറാൻ പറ്റും? ഇതാരാ ഇത്?
അല്ല ഞങ്ങളാ, നില്ല്, ഞങ്ങളാന്ന്, ഒന്ന് ഇരുന്നോട്ടെ.
അത് നടക്കത്തില്ലല്ലോ പഞ്ചായത്ത് കമ്മിറ്റി ആയത്.
പഞ്ചായത്ത് കമ്മിറ്റി ഇതാരാ?
അയ്യോ, ഇത് ഞങ്ങളൊരു അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഇങ്ങനെ വന്നതാ.
ആരാന്നേ നിങ്ങളെ ആരാന്ന് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ.
തന്നെ മെമ്പർമാരായിട്ട് തന്നെ വന്നത്. അല്ല, പ്രസിഡന്റിനെ കാണാനും വേണ്ടി തന്നെയാ വന്നത്.
മെമ്പർമാർക്ക് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. മെമ്പർമാർക്കേ വരാൻ പറ്റത്തുള്ളൂ. നിങ്ങള് എന്താണ് പരിപാടി കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വേണ്ടി പഞ്ചായത്തിൽ വന്ന് കാണിക്കണം. മെമ്പർമാർക്കേ കമ്മിറ്റി വരാൻ പറ്റത്തുള്ളൂ.
ഇത് വന്നത് പഞ്ചായത്ത് കമ്മിറ്റി പങ്കെടുക്കാനാ വന്നത്.
പഞ്ചായത്ത് മെമ്പർക്കേ കയറാൻ. അത് നിങ്ങൾക്ക് കമ്മിറ്റി പങ്കെടുക്കാൻ അനുവാദമുണ്ടോ? ആ കമ്മിറ്റി പങ്കെടുക്കാൻ അനുവാദം വേണ്ടേ?
പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ പങ്കെടുക്കേണ്ടത് കൊണ്ട് വന്നതാ.
അനുവാദം വേണ്ടേ? ഇതാരാ ഇത്? പ്രസിഡന്റേ?
ഞാൻ സുനറ്റാണ്, ഇത് മധുവണ്ണാണ്. ആ, ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് കമ്മിറ്റിക്ക് പങ്കെടുക്കേണ്ടത് കൊണ്ട് ഇങ്ങനെ വന്നതാണ്. കാരണം ഞങ്ങൾക്ക് ഇന്ന് കോട്ടയത്ത് ഒരു പ്രോഗ്രാം ഉണ്ട് 2:30-ക്ക്. അപ്പൊ അവിടെ ചെന്നിട്ട്
അല്ല അല്ല, ഇത് രണ്ട് കലാകാരന്മാരെ ഞങ്ങൾക്ക് അറിയാം.
അല്ല
നിങ്ങള് പഞ്ചായത്ത് കമ്മിറ്റി വന്ന് നാടകം കളിക്കുന്ന ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
അതല്ല അതല്ല അതല്ല, ഇന്ന് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ടും ഇങ്ങനെ വന്നതാണ്.
ഇന്ന് ഇതൂടെ വന്ന് ഒപ്പിട്ടില്ലെങ്കിൽ രണ്ടുപേരെയും പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പിന്നെ അയോഗ്യതയായി പോകും.
അതുകൊണ്ടാണ് വന്നത്. ഇന്ന് 2 മണിക്കാണ് കോട്ടയത്ത് പരിപാടിയാ. അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് മേക്കപ്പ് ചെയ്യാനുള്ള സമയമില്ല. ടിക്കറ്റ് പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഒരുങ്ങി അങ്ങ് പോകാൻ വേണ്ടി
നല്ല രണ്ട് കലാകാരന്മാരാണ്.
വന്നതാ.
രണ്ടുപേരും പെട്ടെന്ന് പറഞ്ഞ കാര്യമായി, അല്ലെങ്കിൽ ചിലപ്പോ ഞങ്ങൾ കൈ വെച്ചേനെ.
അതുകൊണ്ടാ പറഞ്ഞത്.
ചിലപ്പോ ഇച്ചിരി
കൈവെക്കാതിരുന്ന കാര്യം.
അഭിനയിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയേനെ.
ഞങ്ങൾ രണ്ടു മൂന്ന് ചരിത്ര കഥാപാത്രങ്ങളാന്നേ
അല്ല, രണ്ടുപേരുമേ
അതല്ലേ?
ആലോചിച്ച് വേണം കൈവെക്കാൻ.
ആ
അല്ല, കണ്ടിട്ട് നിങ്ങളുടെ മേക്കപ്പ് മനസ്സിലായില്ല. അതുകൊണ്ടല്ല നമ്മള് പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്നതുകൊണ്ട് ആരാ എന്തോന്ന് മനസ്സിലാവാത്തോണ്ട് പറഞ്ഞതേ ഉള്ളൂ. സോറി കേട്ടോ, കേട്ടോ.
അല്ലല്ല,
പഞ്ചായത്ത് മെമ്പർ ആരും മനസ്സിലായില്ല, അതുകൊണ്ടാ സോറി.
ഞങ്ങള് പ്രത്യേക ഒരു സാഹചര്യത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പം വല്ലതുകൊണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഒരു കലാകാരന്മാരല്ലേ, അവർക്ക് അത്യാവശ്യം പോണ്ടിയുണ്ട്, അത്യാവശ്യം കമ്മിറ്റി കൂടെ പങ്കെടുക്കേണ്ടതുണ്ട്. അവര് പങ്കെടുത്ത അതിൻ്റെ അകത്ത് ഇതേ ഉള്ളൂ. പക്ഷെ ആദ്യം മനസ്സിലായില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാ.
ഇന്ന് പോയില്ല ചെയ്യാൻ.
ഇന്നിപ്പോഴ് കമ്മിറ്റിയിൽ വന്ന രണ്ടുപേരാണ്. ഇത് രണ്ട് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ. എനിക്ക് ആദ്യം മനസ്സിലായില്ല, സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല.
ആർക്കും മനസ്സിലായില്ല.
അതിന്റെ ഒരു പ്രശ്നം ഇന്ന് നമ്മൾ അടിയന്തരമായിട്ട് കമ്മിറ്റി കൂടുന്നു, പെട്ടെന്ന് രണ്ടുപേരും വന്നിരിക്കുന്ന ആരാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കാരണവശാലും അതുകൊണ്ട് കണ്ടിട്ട് പിന്നെ സുനിനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറയാം, കമ്മിറ്റിയാണ്, എന്തെങ്കിലും കാര്യം ഉണ്ടോ അല്ല താഴോട്ടിരിക്കാൻ ഞാൻ പറഞ്ഞത്, അല്ലാതെ അവരെ കളിയാക്കിയതല്ല കൃത്യമായിട്ട്. കാരണം എനിക്ക് മനസ്സിലായില്ല ആദ്യമായിട്ട്. പിന്നാണ് ഇപ്പം പരിചയപ്പെടുത്തിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മധുവണ്ണനും പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സുനറ്റുമാണ്. ഇവരെ സംബന്ധിച്ച് ഇവര് നിരവധി പ്രൊഫഷണൽ ടീമുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ നാടകം കാണാൻ ഞങ്ങൾ തന്നെ ഉറക്കം ഉളച്ചൊരു ദിവസം ഒരു വേദിയിൽ പോയിട്ടുള്ളതാണ്. നല്ല അഭിനേതാക്കളാണ്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ ഒരു അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട്.
വേണോ? കോട്ടയത്ത് ഉയർപ്പെന്ന് പറയുന്ന തിരുവനന്തപുരം അമലയുടെ നാടകമുണ്ട്. 2 മണിക്കൊരു ടിക്കറ്റ് പ്രോഗ്രാമാണ്. ഈ കമ്മിറ്റി പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സമിതിക്കാർ പോയി, നമുക്ക് അങ്ങ് ചെല്ലുന്നതിന് മുമ്പിട്ട് ചെന്നിട്ട് ഒരുങ്ങാനുള്ള സമയമില്ല. അപ്പൊ അതുകൊണ്ട് ഒരുങ്ങി ഇവിടെ വന്ന് കയറിയിട്ട് കമ്മിറ്റി പങ്കെടുത്തിട്ട് പോകാമെന്നുള്ളൊരു ധാരണയിലാണ്. വേഷം ആസോർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. മധുവണ്ണൻ കയ്യാഫാസ്,
കയ്യഫാസ്
ചരിത്ര നാടകം അല്ലയോ?
ബൈബിൾ നാടകം.
വന്നത് കാര്യമായി ഞങ്ങളുടെ
ബൈബിൾ നാടകം വിളിച്ചിരുത്തി കാണാ.
നമ്മള് ഒരു 5 മിനിറ്റൂടെ വൈകിയായിരുന്നെങ്കിലേ തിരിച്ചറിയാതെ മേക്കപ്പും പോയേനെ, ബോഡിയും പോയേനെ.
ആള് പോകത്തില്ലായിരുന്നു, നാടകത്തിന് പോകത്തില്ലായിരുന്നു. വന്നേനെ.
അതെ അതെ അതെ. ആ വീണ്ടും ഒരുങ്ങേണ്ട വന്നേനെ, നാടകം കുളമായേനെ.
ആ ഒരിക്കണ്ട്.
ആശുപത്രിയിൽ ഒരുക്കേണ്ടി വന്നേനെ.
അല്ല, അതാ പറഞ്ഞത്, കമ്മിറ്റിയിൽ ആണ്. കമ്മിറ്റി ആരെങ്കിലും കാണാൻ വന്നത്. ഞാൻ പിന്നെ സാജു മെമ്പറെ കാണാൻ വന്ന, സാജു അന്നേരം പറഞ്ഞു ഞാൻ എന്നെയും കാണാൻ വന്നല്ലെന്ന് പറഞ്ഞു. അതാ പറഞ്ഞ എനിക്ക് വെളിയിലിരി കമ്മിറ്റി കഴിയട്ടെ എന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞത്.
മികച്ച കലാകാരന്മാരാ ഇവരെ പ്രൊഫഷൻ തന്നെ ഇതാണ്. ഒരു നാടക ജീവിതമാണ് ഇപ്പോൾ കുറെ നാളുകളായി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ തന്നെ വരുമാനം കണ്ടെത്തുകയും കുടുംബം പോറ്റുകയും ചെയ്യുന്ന രണ്ടുപേരാ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് രണ്ട് വിഷയങ്ങളൊക്കെ നടന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണമാണെന്ന് പെട്ടെന്ന് ചിന്തിച്ചു പോയി. അതുകൊണ്ടാ
ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചേ
നമ്മള് പട്ടിയെ കൊണ്ടുവന്ന് പ്രതിഷേധിച്ചപ്പം ഇനി വേറെ എന്തെങ്കിലും പ്രകടനമായിട്ട് വന്ന പ്രതിഷേധമാണോ?
പ്രതിഷേധഭാഗമായിട്ട് ഇവരങ്ങനെ വിചാരിച്ചു ഇനി വേറെന്തെങ്കിലും പ്രതിഷേധത്തിന്റെ ഭാഗം. പക്ഷെ ആളെ മനസ്സിലായില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവരിനി ആരെങ്കിലും ഒരുക്കൊണ്ട് വന്നതാണോ, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനായി. അതാ പ്രശ്നം.
കോട്ടയത്ത് ഒരു പ്രോഗ്രാമുണ്ട്, ടിക്കറ്റ് പ്രോഗ്രാമാണ്, ബൈബിൾ നാടകമാണ്, ടിക്കറ്റ് പ്രോഗ്രാമാണ്, 2 മണിക്കാണ്. അപ്പൊ ഇന്ന് ഈ കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് പ്രസിഡന്റ് അടുത്ത് വിളിച്ചു ചോദിച്ചു. പക്ഷേ നിർബന്ധമായും പങ്കെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പോയി, നമുക്ക് അവിടെ ചെന്ന് മേക്കപ്പ് ഇടാനുള്ള സമയം ഇല്ല, കാരണം അങ്ങ് ഓടി എത്തണം. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് തന്നെ മേക്കപ്പ് ഇട്ടങ്ങ് പോകാമെന്ന് കരുതിക്കൊണ്ടാണ് വന്നത്.
എന്നാ ഉടനെ സ്റ്റേജിലേക്ക് കയറാം.
കുറേ വർഷങ്ങളായി, അതായത് ഇലക്ഷന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ അതുകൊണ്ടാണെങ്കിലും ഞാനാണെങ്കിലും വിവിധ സമിതികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് മെമ്പർമാരായി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. കാരണം ഒരു കുടുംബത്തിൽ ജീവിക്കാനുള്ളതൊന്നും കൃത്യമായി കിട്ടാറില്ല. ഓണററി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു തുകയാണ്. അപ്പോൾ എനിക്കും രണ്ട് കുട്ടികളുണ്ട്, അതുകൊണ്ട് സംബന്ധിച്ചിടത്തോളം കുട്ടികളുണ്ട്. അപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ മറ്റ് പല സാധ്യതകളൂടെ തേടിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കോവിഡിൻ്റെ സമയത്ത് സമിതികളൊക്കെ നിർത്തപ്പെട്ടു പോയായിരുന്നു. പിന്നെ വീണ്ടും തുടങ്ങിയപ്പോൾ നമ്മൾ വീണ്ടും പോയി തുടങ്ങി. അപ്പോൾ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേ സമിതികളിലാണ്. ഞങ്ങൾ രണ്ട് നാടക സമിതിയിലുണ്ട്. തിരുവനന്തപുരം അമലയിലുമുണ്ട്, തിരുവനന്തപുരം അമലയിലുമുണ്ട്, കലഞ്ഞൂർ നൃത്തഭവൻ. രണ്ട് സമിതിയിലും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് പോകാനും വരാനും ഒക്കെയുള്ള സൗകര്യം കൂടിയുണ്ട്.
അല്ലാതെ മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടോ? അധ്യാപകനാണല്ലേ?
ഞാൻ പാറൽ കോളേജിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടും അതുകൊണ്ടേതായ മേഖലകളിൽ തൊഴിലെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കലയോടുള്ളൊരു പ്രത്യേക സ്നേഹം കൂടിയുണ്ട്. പിന്നെ ഉപജീവനത്തിനൊരു മാർഗം കൂടിയാണ്.
പഞ്ചായത്ത് മെമ്പർ ഒരു ഉപജീവനത്തിന് മാർഗമല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും ഒരിക്കലും ഒരാൾക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും സാമ്പത്തിക സ്രോതസ്സുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായും കുഴപ്പമില്ല. അല്ല, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികളാകുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പഞ്ചായത്തുകളിൽ ജനപ്രതിയാകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ഒരിക്കലും അതൊരു ഉപജീവന മാർഗമാക്കി എടുക്കാനേ കഴിയും.